കോവിഡിന് ശേഷം ലോകം മുഴുവൻ ബിസിനസ് മാന്ദ്യം വന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നപ്പോൾ ഒരു ദൈവദൂതനെ പോലെ ബിസിനസ്സുകാർക്കും ബിസിനസ് വിദ്യാർത്ഥികൾക്കും ഐഡിയാസും മോട്ടിവേഷനും നൽകാൻ അനിൽ സാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലിജോ പെല്ലിശ്ശേരിയുടെ ചുരുളി എന്ന സിനിമയിൽ തെറിയുടെ എല്ലാ പരിധികളും ലംഘിക്കാം. ആവേശം എന്ന സിനിമയിൽ ലഹരിയുടെ എല്ലാ അതിർവരമ്പുകളും ആർക്കും ഭേദിക്കാം. എന്നാൽ അനിൽ സാർ ബിസിനസ്സുകാർക്ക് മോട്ടിവേഷൻ നൽകുന്നതിനിടെ ഉപയോഗിച്ച ഒരു വാക്കിനെ പർവ്വതീകരിച്ച് അദ്ദേഹത്തെ ഇല്ലാതാക്കാമെന്നും തേജോവധം ചെയ്യാമെന്നും ആരും കരുതണ്ട. കാരണം തെണ്ടുക, യാചിക്കുക, ഭിക്ഷ വാങ്ങുക എന്നീ പര്യായ പദങ്ങൾ അറിയാത്തവരായിരിക്കും എല്ലാ പ്രശ്നങ്ങൾക്കും നെഗറ്റീവുകൾക്കും തുടക്കം. അനിൽ സാറിൻ്റെ ക്ലാസ്സുകൾ കാരണം ചെറുകിട ബിസിനസ്സുകാർ വളർന്ന് പന്തലിച്ച് അത് കോർപ്പറേറ്റ് ഭീമൻ മുതലാളിമാർക്ക് ഭീഷണിയാകുമോ എന്ന് ഭയന്നായിരിക്കും അദ്ദേഹത്തിനെതിരെ നിരന്തര സോഷ്യൽ മീഡിയ അറ്റാക്കിംഗ്. കോർപ്പറേറ്റ് ഭീമൻ മുതലാളിമാർ എത്ര തവണ ശ്രമിച്ചാലും അദ്ദേഹത്തെ തകർക്കാനാവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സ്ഥാനം ജനങ്ങളുടെ ഹൃദയത്തിലാണ്. വിമർശകരോട് ഒന്നേ പറയാനുള്ളൂ, വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. കാരണം പരസ്യമായി എതിർക്കുന്നവർ പോലും രഹസ്യമായി അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നവരും മോട്ടിവേഷൻ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരുമാണ്.